നമസ്കാരം, malayalammedia.live സ്വാഗതം. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാകരുത് എന്നതിന്റെ ഉദാഹരണമായി ജോണി ലൂക്കോസിന്റെ പിന്നാമ്പുറ കഥകളെ കുറിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന ആത്മകഥ എഴുതിയപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത മാറ്റിവെച്ച ഒരു കാര്യമാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 2020 ഡിസംബർ 23-ന് അഭയ കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ച ആ സമയത്ത് കാണുവാൻ വന്ന റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒരു മലയാളം ന്യൂസ് ചാനലിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററോട് വെളിപ്പെടുത്തുവാൻ പോകുന്ന കാര്യം അന്ന് പറഞ്ഞിരുന്നു. 2006 ഓഗസ്റ്റ് 17-ന് നിലവിൽ വന്ന മനോരമ ന്യൂസ് ചാനലിന്റെ മേധാവി ജോണി ലൂക്കോസിനെ കുറിച്ച് പറയുവാൻ ബാക്കി വെച്ചതാണ് ഇക്കാര്യം. അദ്ദേഹം മലയാള മനോരമ പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായി പ്രവർത്തിക്കുന്ന സമയത്തുണ്ടായ സംഭവമാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ വിവരിക്കുന്നത്. 1994-ൽ അഭയ കേസിന്റെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയതിനു ശേഷം അതിന്റെ വാർത്ത നൽകുവാൻ വേണ്ടി മനോരമ പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ഓഫീസിൽ ചെന്നപ്പോൾ ജോണി ലൂക്കോസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ജോണി എന്നോട് അഭയ കേസിലെ പ്രതികൾ ആരാണെന്നാണ് നിങ്ങൾ സംശയിക്കുന്നതെന്ന് ചോദിച്ചു. പ്രതികളെ CBI ആണ് കണ്ടെത്തേണ്ടതെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ മറുപടി നൽകി. പ്രതി ആരാണെന്നാണ് നിങ്ങൾ കരുതുന്നതെന്ന് ജോണി വീണ്ടും ചോദിച്ചു. അത് അന്വേഷണ ഏജൻസിയാണ് കണ്ടെത്തേണ്ടതെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ വീണ്ടും പറഞ്ഞു. ഫാദർ തോമസ് കോട്ടൂരിനെ സംശയിക്കുന്നുണ്ടോ എന്നാണ് ജോണി അടുത്തതായി ചോദിച്ചത്. ഫാദർ കോട്ടൂരും സംശയിക്കുന്നവരിൽ പെടുമെന്ന് അപ്പോൾ മറുപടി നൽകുകയും ചെയ്തു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് സിസ്റ്റർ അഭയുടെ രണ്ടാം ചരമവാർഷിക ദിനമായ 1994 മാർച്ച് 27-ന് കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടുനിന്ന ധർണയ്ക്കിടയിൽ തൊട്ടടുത്തുള്ള കുമരകം ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ ഫാദർ തോമസ് കോട്ടൂരെത്തി. റോഡിൽ തടഞ്ഞു നിർത്തി ഞാനാണ് പ്രതിയെന്ന് നീ പലരോടും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആരോടും പറഞ്ഞിട്ടില്ലെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ മറുപടിയും നൽകി. നീ തിരുവനന്തപുരത്ത് പോയി മനോരമ പത്രത്തിന്റെ റിപ്പോർട്ടർ ജോണി ലൂക്കോസിനോട് പറഞ്ഞില്ലേ എന്നായിരുന്നു ചോദ്യം. ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടലിൽ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞിരുന്നുവെന്ന് മറുപടിയും കൊടുത്തു. ഇനി നീ ആരോടെങ്കിലും പറഞ്ഞാൽ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് അകത്താക്കുമെന്നെന്നെ ഫാദർ കോട്ടൂർ ഭീഷണിപ്പെടുത്തി. നമുക്ക് കാണാമെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. പ്രതി ഫാദർ തോമസ് കോട്ടൂർ എന്നെ ഭീഷണിപ്പെടുത്തിയ ഈ കാര്യം ഞാൻ CBI കോടതിയിൽ വിചാരണ ഘട്ടത്തിൽ മൊഴിയും നൽകിയിരുന്നു. കൂടാതെ ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന എന്റെ ആത്മകഥാ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്. johny lukose എന്ന മാധ്യമ പ്രവർത്തകൻ തന്റെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയിട്ടല്ല എന്നോടെന്നത് ചോദിച്ചത്, എഴുതിയിട്ടുമില്ല. പകരം പ്രതിക്ക് ചോർത്തി കൊടുക്കാൻ വേണ്ടിയാണ് എന്നെ കൊണ്ടെന്നത് പറയിച്ചതെന്നും ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നു.
ആദ്യ 2 തവണ ചോദിച്ചിട്ടും പറഞ്ഞില്ല. പിന്നീട് ഫാദർ കോട്ടൂരിന്റെ പേരെടുത്ത് ചോദിച്ചപ്പോഴാണ് അയാളും സംശയിക്കുന്നവരിൽ പെടുമെന്ന് പറഞ്ഞത്. ജോണി ലൂക്കോസിന്റെ ഈ പ്രവൃത്തി മാധ്യമ പ്രവർത്തനമല്ല, പ്രതികൾക്ക് വേണ്ടിയുള്ള വിടുവേലയാണെന്നത് വ്യക്തമാണ്. ജോണി ലൂക്കോസ് അന്നു മുതൽ ഇന്ന് വരെ വേട്ടക്കാർക്കൊപ്പം നിന്ന് ആനുകൂല്യങ്ങൾ പറ്റി. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാകരുതെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജോണി ലൂക്കോസ്. 94 മുതൽ ഇതുവരെ 30 വർഷത്തിനിടയിൽ ജോണി ലൂക്കോസിന്റെ മാധ്യമ പ്രവർത്തനം കളങ്കിതനായി. അതുകൊണ്ടാണ് ആരോടെങ്കിലും ഇതൊക്കെ തുറന്നു പറയണ്ടേ എന്ന് വെച്ച് ഇത് പറയുന്നത്. 94-ൽ ഈ സംഭവം നടന്ന് 12 വർഷത്തിനു ശേഷം പത്രത്തിൽ നിന്ന് മാറി ജോണി ചാനലിന്റെ ചുമതലയിലേക്ക് വന്നു. 2006 ഓഗസ്റ്റ് 17-ന് മനോരമ ന്യൂസ് ചാനൽ തുടങ്ങിയപ്പോൾ അതിന്റെ മേധാവിയായി മാറി. 2008 നവംബർ 18-ന് അഭയ കേസിലെ പ്രതികളെ CBI arrest ചെയ്ത സമയത്തും 2020 ഡിസംബർ 23-ന് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം CBI കോടതി വിധിച്ചപ്പോഴും കേരളത്തിലെ ന്യൂസ് ചാനലുകളെല്ലാം ചർച്ച ചെയ്തു. അന്ന് വൈകിട്ട് 8 മണിക്കുള്ള അന്തിച്ചർച്ചയിൽ ജോമോൻ പുത്തൻപുരയ്ക്കലില്ലാത്ത ഏക ചാനൽ മനോരമയായിരുന്നു. ജോണി ലൂക്കോസ് ചാനൽ മേധാവി ആയതുകൊണ്ട് ഇരയോടൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പമാണ് മനോരമ ന്യൂസ് ചാനലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. മനോരമ പത്രം കേരളത്തിൽ സർക്കുലേഷന്റെ കാര്യത്തിൽ നമ്പർ 1 ആണെങ്കിലും അവരുടെ ചാനൽ റേറ്റിംഗിൽ ഇപ്പോഴും പുറകിലാണ്. ജോണി ലൂക്കോസിന് മാനേജ്മെന്റ് നൽകിയ അമിതാധികാരം ഇതുപോലെ ദുരുപയോഗം ചെയ്ത് വാർത്തകൾ മുക്കി സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കളഞ്ഞതാണ് ഈ അധപതനത്തിന് കാരണം. ഇപ്പോൾ മനോരമയെ ബഹുദൂരം പിന്നിലാക്കി മുന്നേറുന്ന 24 ന്യൂസ് ചാനലിന്റെ മേധാവി R Sreekandan Nair മഴവിൽ മനോരമ ചാനലിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോരാൻ ഇടയായതും ജോണി ലൂക്കോസ് കാരണമാണ്. മന്ത്രിയായിരുന്ന ആന്റണി രാജു അഭിഭാഷകനായിരുന്ന കാലത്ത് തൊണ്ടി മുതലായ പ്രതിയുടെ അടിവസ്ത്രം കോടതിയിൽ നിന്നെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ സംബന്ധിച്ച അന്വേഷണാത്മക റിപ്പോർട്ട് മനോരമയുടെ മികച്ച റിപ്പോർട്ടറായിരുന്ന അനിൽ ഇമ്മാനുവേൽ തയ്യാറാക്കി ചാനലിൽ കൊടുത്തിരുന്നുവെങ്കിലും ജോണി ലൂക്കോസ് ഇടപെട്ട് അത് മുക്കി. അതേ വാർത്തകൾ പരമ്പരയായി അനിൽ ഇമ്മാനുവേൽ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷം 2022 ജൂലൈ 21-ന് മനോരമ ചാനലിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം പുറത്തുപോയി. മനോരമ ഒഴികെ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്ത ആ വാർത്തയിൽ ഹൈക്കോടതി ഇടപെടുകയും അങ്ങനെ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ജോണിയെ പോലെയുള്ളവർ മുക്കുന്ന വാർത്തകളെ പൊക്കിയെടുത്ത് പൊതുസമൂഹത്തിലെത്തിക്കാനായി തന്നെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പേരിൽ വിശ്വാസ്യതയുള്ള ഓൺലൈൻ ചാനൽ തുടങ്ങിയിരിക്കുകയാണിപ്പോൾ അനിൽ ഇമ്മാനുവേൽ. നടിയെ ആക്രമിച്ച കേസിൽ ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ എല്ലാ ചാനലിലും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നടൻ ദിലീപിനെ ജോണി ലൂക്കോസ് നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ ഇന്റർവ്യൂ ചെയ്തു കൊടുത്ത് രക്ഷിക്കാൻ നോക്കിയത് അന്ന് തന്നെ ആക്ഷേപമുയർന്നിരുന്നു. എന്നിട്ടും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ജോണി ലൂക്കോസ് എന്നും വേട്ടക്കാരനോടൊപ്പമാണ്, ഇരയോടൊപ്പമല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരെ ചൊവ്വേ എന്ന പരിപാടിയിലെ അവതാരകൻ ജോണി ലൂക്കോസ് നേരും ചൊവ്വും ഇല്ലാത്തവനാണെന്ന് പറയാതെ വയ്യ. മനോരമ ന്യൂസ് നാഴികയ്ക്ക് 40 വട്ടം ചോദിക്കാനും പറയാനും ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രവൃത്തിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നത്.